ഇനിയൊരു മോഷണ വാർത്തയിലേക്കാണ്. കോട്ടയം വൈക്കം കല്ലറ റോഡിലെ ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചിയും സമീപത്തെ കടയും കുത്തി തുറന്ന് മോഷണം. ഇന്ന് പുലർച്ചെയാണ് മോഷണം നടന്നത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് പോലീസ്.
ബൈക്കിൽ ഹെൽമറ്റ് ധരിച്ചെത്തിയ രണ്ടുപേർ ആദ്യം ദാസന്റെ കടയിലാണ് മോഷണം നടത്തിയത്. കട കുത്തി തുറന്ന് ക്യാഷ് കൗണ്ടറിൽ സൂക്ഷിച്ചിരുന്ന മൂവായിരത്തോളം രൂപ കവർന്നു. പുലർച്ചെ മൂന്നരയോടെയാണ് മോഷണം നടന്നത്. കടയിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും പ്രതികളുടെ ദൃശ്യം ലഭിച്ചു. ഇത് കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം. കടയോട് ചേർന്ന് തന്നെയുള്ള ക്ഷേത്രത്തിന്റെ കാണിക്കവഞ്ചി കുത്തി തുറന്നാണ് രണ്ടാമത്തെ മോഷണം. ക്ഷേത്രത്തിന് മുൻപിൽ സ്ഥാപിച്ചിട്ടുള്ള കാണിക്കവഞ്ചിയിൽ നിന്നാണ് പണം കവർന്നത്. അയ്യായിരത്തോളം രൂപ കാണിക്കവഞ്ചിയിൽ ഉണ്ടായിരുന്നുവെന്നാണ് ക്ഷേത്രം ഭാരവാഹികളുടെ നിഗമനം. പ്രദേശത്തെക്കുറിച്ച് നന്നായി അറിയുന്നവരാണ് മോഷ്ടാക്കളെന്നാണ് പോലീസ് സംശയിക്കുന്നത്. പ്രതികൾ സഞ്ചരിച്ച ബൈക്കും മോഷ്ടിച്ചതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. റിപ്പോർട്ടർ, kottayam.